ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറേ ആയി ലോങ് വീഡിയോ ഇടാത്തത്, എന്നില്ലെങ്കിൽ കുറേ ബിസിയായി അങ്ങനെ, പിന്നെ അല്ലെങ്കിൽ പിന്നെ ക്ലാസ്സിൽ പോകുന്നതും അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ടില്ലേ, കുറേ ആയി ലോങ് വീഡിയോ ഒന്നും ഇടാത്തതും. കുറേ എടുത്തിട്ട് വെച്ചിന്, പിന്നെ ഇടാൻ ഭയങ്കര ഒരു മടിയായി. അങ്ങനെ ഇതാ സ്കൂളെല്ലാം തുറക്കാനായി. സ്കൂൾ തുറക്കുന്ന 2 ദിവസം മുന്നേ വിചാരിച്ചു പിന്നെ അനിയത്തീന്റെ അവിടെ പോവാ, അല്ലെങ്കിൽ മക്കൾ കരഞ്ഞോണ്ടിരിക്കുന്നു, എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനിയത്തീന്റെ അടുക്ക് വന്നത്. അപ്പോൾക്ക് വന്നിട്ട് വരുമ്പോൾ പറഞ്ഞിന് എന്ത് ബീഫിന്റെ അല്ലേ കൊട്ടും ഇങ്ങനെ തമ്പലും അങ്ങനത്തെ എല്ലാം കിട്ടുന്ന കൊണ്ടുവരണം, നമുക്ക് കൊള്ളിയും പിന്നെ കൊട്ടുക്കറി ഉണ്ടാക്കാനെല്ലാം പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വരുമ്പോൾക്ക് അങ്ങനെ കൊട്ടും വാങ്ങി, പിന്നെ കൊള്ളി വാങ്ങി. പിന്നെ ഓൾറെഡി ഓള് ചക്ക ഇവിടെ ശരിയാക്കുന്നുണ്ട്, നല്ലൊരു പച്ച ചക്ക കിട്ടീന്. അങ്ങനെ അതെല്ലാം ഓള് ക്ലീൻ ആക്കുന്നെല്ലാം ഉണ്ടായിന് വരുമ്പോൾക്ക്. അപ്പോൾ പിന്നെ മോനോട് പറഞ്ഞ് ഒരു തേങ്ങ ഒലിക്കീന്ന്. അങ്ങനെ ഓന് തേങ്ങ എല്ലാം ഒലിക്കാനെല്ലാം കീന്നുണ്ട്. തേങ്ങ ഒലിക്കാനെല്ലാം ഭയങ്കര ഉഷാറോന്. അങ്ങനെ തേങ്ങ ഒലിക്കാനെല്ലാം കീന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ്. അപ്പോൾ ഇത് ഓളെ കിച്ചണിന്റെ ബാക്ക് സൈഡ് റെയിൽവേ ആണ്. അങ്ങനെ ഞാൻ വരുമ്പോഴേക്കില്ലേ ഓള് ചക്കെല്ലാം ശരിയാക്കുന്നുണ്ട്. കുരുവെല്ലാം എടുത്തിട്ട് അതിന്റെ ചമ്മണിയെല്ലാം എടുത്തിട്ട് ചക്ക ശരിയാക്കുന്നുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് കൊള്ളീന്റെ തൊലിയെല്ലാം എടുത്തിട്ട് കൊള്ളി ഇത് ശരിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബീഫിന്റെ ഇത് പണി ഞാൻ നോക്കി. അങ്ങനെ കൊള്ളിയെല്ലാം ഇതാ നല്ല നല്ല പോലെ ചെത്തിയിട്ട് അങ്ങനെ ഇതാക്കി. പിന്നെ ബീഫ് ഇതാ, ബീഫിന്റെ എന്ത് പറയുന്നില്ലേ തമ്പലം, പിന്നെ നല്ല കൊട്ടില്ലേ, കൽബിന്റെ കൊട്ട്, അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം ഉണ്ട് അതിൽ. അപ്പോൾ തമ്പലം അതിങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ നിൽക്കും. അത് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് അങ്ങനെ മൂന്നെല്ലാം വാഷ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് വെച്ച്. അങ്ങനെ ആദ്യം എന്താക്കി ചക്കക്കറി വെക്കാമെന്ന് അങ്ങനെ വിചാരിച്ച്. ചക്കക്കറി വെക്കൽ പിന്നെ അതിനെത്തി ഓള് വെച്ചങ്ങ് നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഓളെ കൊണ്ട് തന്നെ വെപ്പിക്കൽ. ഓള് ഹസ്ബൻഡിന്റെ അവളെ ഹസ്ബൻഡിന്റെ അവിടെ അല്ലല്ലോ കുറേ ചക്ക മാങ്ങ അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ അവൾ വെച്ചിട്ടല്ലല്ലോ നല്ലൊരു എക്സ്പീരിയൻസായി. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിലെ കൊള്ളിയും ചക്കയും അങ്ങനെയെല്ലാം വെക്കുമ്പോഴേക്കില്ലേ പുറത്ത് നല്ല മഴ, എന്ത് മഴ, നല്ല ഉച്ചക്ക് നല്ല മഴയും ആ ചക്കന്റെ കറിയും പിന്നെ നമ്മൾ വെക്കുന്ന പാർട്സ് കൊട്ടിന്റെ കറിയും പിന്നെ എന്ത് കൊള്ളി അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ നല്ലൊരു ഒരു എന്ത് വൈബല്ലേ.
അങ്ങനെ നമ്മുടെ ചക്കക്കറിയുടെ റെഡിയായി. ഫസ്റ്റ് ചക്കക്കറി റെഡിയായി. പിന്നെ ഞാൻ കുക്കറിൽ പിന്നെ കൊട്ടുകറിയില്ലേ, അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഞാൻ കലമ്പൊരാലത്ത് ലാസ്റ്റ് നീരുള്ളിയും പിന്നെ കറിവേപ്പിലയും ഇട്ടിട്ട് കലമ്പൊരാലത്ത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് നീരുള്ളിയും കറിവേപ്പില ഇട്ടിട്ട് അതിലേക്കില്ലേ താളിക്കുമ്പോഴൊക്കെയില്ലേ വേറെ തന്നെ ഒരു പ്രത്യേക ചേല്. പിന്നെ അതിന്റെ സൈഡ് പിന്നെ നമ്മളെ കൊള്ളിയും വേവിച്ചിട്ടായി. അങ്ങനെ നമ്മളുടെ ഐറ്റമെല്ലാം റെഡിയായി. പിന്നെ ഞങ്ങൾ പറഞ്ഞ് ഓള് നെയ്ച്ചോറ് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞ് നെയ്ച്ചോറ് വേണ്ട, പിന്നെ തനിമാരിന്റെ ചോറില്ലേ, അപ്പോൾ അത് വെക്കാനെടുത്ത് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് വേണ്ട, നെയ്ച്ചോറ് വേണ്ട, നമുക്ക് നല്ല വെറുംചോറ് തന്നെ മതി. പിന്നെ വെറുംചോറ് ഇപ്പം നമ്മൾ ഈ ചക്കക്കറിയും പിന്നെ ബീഫിന്റെ കൊട്ടുക്കറിയും ഉണ്ടാകുമ്പോഴേക്കില്ലേ, വെറുംചോറ് തന്നെ വയ്ക്കല്ല, അത് തന്നെ കറി കൂട്ടിയിട്ട് തിന്നാൽ നല്ല രസമുണ്ടല്ലോ. പണ്ടത്തെ ഉമ്മാറും പിന്നെ അവരെല്ലാം വെച്ചിട്ടും കൂട്ടിയിട്ടും അവർ ഉണ്ടാക്കി തന്ന അതേ ഇത് വേദ തന്നെ നമുക്ക്. അങ്ങനെ അതാ നമ്മുടെ കൊള്ളിയും കപ്പയും പിന്നെ താളിച്ച് പിന്നെ ലാസ്റ്റ് നമ്മളെ ബീഫ് കറിയിലേക്ക്, ബീഫ് കറി നല്ല നല്ല കൽബിന്റെ കൊട്ടും പിന്നെ എന്തെങ്കിലും തമ്പലും അതും അതിലേക്കും താളിച്ചതാണ്. എല്ലാം റെഡിയായിട്ട് മേശയിൽ വിളമ്പിയിട്ട് വെച്ചിട്ട് എല്ലാവരും കാക്കുന്നുണ്ട്. എല്ലാവർക്കും തിരക്ക്, എന്തെങ്കിലും കഴിച്ചിറാന്ന്. പിന്നെ ചോറും കറിയും അങ്ങനെ കഴിക്കാൻ ഭയങ്കര അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇത് കാണുമ്പോൾ വിചാരിച്ച് കഴിച്ചിറ. അതല്ലാണ്ട് പുറത്ത് നല്ല മഴയൊക്കെ, നല്ല ഇരുട്ടും മഴയും കാണുമ്പോഴേക്കില്ലേ നല്ല മാഷാ അള്ളാ നല്ല അടിപൊളിയിൽ കഴിച്ച്. അങ്ങനെ ചോറെല്ലാം വേവിച്ചിട്ട് കുറച്ച് കിടന്ന്, ഞങ്ങൾ കുറച്ച് കിടന്ന് സംസാരിച്ച്. പിന്നെ ഏട്ടത്തി ഉണ്ടായിട്ട് അവളെ ഹസ്ബൻഡിന്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിന് പെരയിൽ. അങ്ങനെ ഓള് വന്നിട്ട് ഞാൻ പിന്നെ ചെറിയ മോന് കരയുന്നത് കൊണ്ട് ഞാൻ എന്റെ അനിയത്തിന്റെ മോളുണ്ട് ചെറുത്, ഓന്റെ അതേ ഏജിൽ. അപ്പോൾ ഓളെടുത്ത് പോകാൻ നിലത്ത് ഇങ്ങനെ കരയുന്നത് കൊണ്ട് ഞാൻ കൊണ്ടുവന്നത്. അങ്ങനെ കുറച്ച് ഉറക്കമെല്ലാം ഉറങ്ങി എണീച്ചിട്ട് ഇപ്പം നമുക്ക് പിന്നെ ചക്ക ഉണ്ടായിന്. ഞാൻ പിന്നെ പഴുത്ത ചക്ക കൊണ്ടുവന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന്. അതിനെ കൊണ്ട് വന്നിട്ട് പിന്നെ നമ്മൾ ജ്യൂസിലിട്ടിട്ട് അതിനെ വൈകുന്നേരക്ക് ചായക്ക് പിന്നെ അങ്ങനെ വൈകുന്നേരത്തെ ചായയും കുടിച്ച് ഇടേ സംസാരിച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരത്തെ ചായന്റെ അല്ലേ അപ്പത്തിന്റെ ഇതെല്ലാം എടുക്കാനൊന്ന് വിട്ടുപോയി. പിന്നെ അങ്ങനെ ഏട്ടത്തി മോളെല്ലാം വന്ന് പിന്നെ ചായ കുടിക്കുന്ന സമയത്ത് അവർ വന്ന് പിന്നെ രാത്രിയായി. പിന്നെ മക്കൾക്കെല്ലാം ഫുഡ് കൊടുത്ത് ഉച്ചക്കത്തെ നമ്മുടെ ബീഫിന്റെ കറി ഉണ്ടായിന്, അതും കൂട്ടിയിട്ട് പൊറോട്ടയും പിന്നെ കറിയും മക്കളെല്ലാം തിന്ന് പിന്നെ ഞങ്ങളെല്ലാം കഴിച്ചിട്ട് പിന്നെ ഉറങ്ങാനെല്ലാം കുറേ സമയം കഴിഞ്ഞ്. പിന്നെ സംസാരിച്ചിട്ട് ചിരിച്ചിട്ടും ഓരോരോ തമാശ പറഞ്ഞിട്ടും അങ്ങനെയെല്ലാം നമുക്ക് കുറേ സമയം പോയത്. പിന്നെ കുറേ വീഡിയോയെല്ലാം എടുത്തിട്ടുണ്ടായിന്. പിന്നെ നമുക്ക് കുറേ എഡിറ്റാക്കാൻ കുറേ ലാഗാകുന്നതുകൊണ്ട്. അങ്ങനെ ഇതാ പിറ്റേന്ന് രാവിലെ അല്ലേ എല്ലാവരും വേഗത്തിൽ എണീച്ചെന്നില്ലെങ്കിൽ നല്ലൊരു ക്ലൈമറ്റ് ഇല്ലെങ്കിലേ നമുക്ക് നല്ലൊരു കാറ്റിന്റെ ഇങ്ങനെ മഴേന്റെ ശബ്ദം കേട്ടിട്ടാണ് ഞമ്മ എല്ലാവരും എണിച്ചിനത്. നോക്കുമ്പോക്കില്ല നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു നമുക്കൊരു ഊട്ടിക്ക് പോയ ഒരു വൈബില്ലേ, അങ്ങനെ തോന്നി കാണുമ്പോൾ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും എണിച്ചിട്ട് പുറത്തേക്കെല്ലാം വന്ന് അങ്ങനെ അനിയത്തിനോട് പറഞ്ഞ് നീ ഒരു തേങ്ങ ഒലിക്കരുതില്ല, ഓള് തേങ്ങ ഒലിക്കുന്നുണ്ട്. എന്തെങ്കിലും എല്ലാവരും ഉണ്ടാകുമ്പോക്കില്ലേ നമുക്കിങ്ങനെ അപ്പം ദോശ പത്തിരി അങ്ങനെ ചുടുമ്പോക്കില്ലേ കുറേ സമയമാകുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു പിന്നെ തേങ്ങ ഇട്ട് തരും നല്ലൊരു കടുമ്പുണ്ടാക്കാമെന്ന് വിചാരിച്ച് രാവിലെ കടുമ്പും പിന്നെ വെളുത്ത പയറും ഉണ്ടായിന്. അതങ്ങനെ ഇങ്ങനെ പൊത്തി വെച്ചിട്ടുണ്ടായിന്. അത് അപ്പോൾ അവളെല്ലാം എണിച്ചിട്ട് വന്നിട്ടില്ലേ, ഇല്ലെങ്കിൽ അവരൊന്നും വേഗം എണിക്കലൊന്നുമില്ല, കുറേ സമയം പോയി. അന്ന് രാവിലെ നല്ലതുപോലെ എല്ലാവരും വേഗം എണിച്ച്, എല്ലാവരും ഒക്കെ ഉണ്ടല്ലേ, അങ്ങനെ എല്ലാവരും വേഗം എണിച്ച് ഓരോരാൾ ഓരോരോ പണിയിലായി. ഒരാൾ കടുമ്പ് വെക്കാനായി, പിന്നെ ഒരാൾ കുക്കറിൽ പയർ വെച്ച്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ചായ എല്ലാം കുടിച്ച്, ചായ എല്ലാം കുടിച്ചിട്ട് സമയം 11 മണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഇല്ലേ കോഴീന്റെ കാല് പാർട്സ് അങ്ങനത്തെ ഭയങ്കര ഇഷ്ടം. അപ്പം ഞങ്ങൾ എല്ലാവരും ഒക്കെ ഉണ്ടാകുമ്പോക്കില്ലേ ഞങ്ങൾ അങ്ങനത്തെ വാങ്ങിയിട്ട് വെക്കും. പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് നമുക്ക് കഴിക്കുമ്പോൾ അത്ര രസമില്ലല്ലോ. അതിന്റെ ഇടയിൽ ഇതാ പിന്നെ പായസം, പിള്ളേർക്ക് പായസമെല്ലാം ഉണ്ടാക്കാത്ത പാലട പ്രഥമൻ അങ്ങനെ വാങ്ങിച്ച്. പിന്നെ ഇതാ അനിയത്തിന്റെ മോളെ എണിച്ചിട്ട് വന്നിട്ട് അനിയത്തിനോട് പറയുന്നത് ഓക്കൊരു ഇത് ഫങ്ഷൻ ഉണ്ടായിന് ചങ്ങായിന്റെ അവിടെ ഒരു കൊടിയാന്നത്, അങ്ങനെ അതിലേക്ക് പോകുന്ന നിലത്ത് ഓളോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, അപ്പോൾ മഴക്ക് എവിടെ പോകുന്നത്, മഴക്ക് പോകണ്ട, കുടിയാന്നതിനൊന്നും പോകണ്ട നിലത്തെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കന്റെ കറിയും നല്ല കാലിന്റെ പാർട്സും ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ പായസം അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരികെ രാത്രി പെരക്ക് പോകാനായി. രാത്രിയായി. അങ്ങനെ പെരക്ക് പോകാനെടുത്ത് കഴിഞ്ഞിട്ട് എല്ലാവരോടും സലാം പറഞ്ഞിട്ട് പെരക്ക് പോയി.